രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായിക്കൊണ്ടുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ബെൽ ബട്ടൺ അമർത്തി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ചാനലിലെ സുഗമമായ നിലനിൽപ്പിന് അത് ആവശ്യമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. രാമായണത്തിൽ രാമലക്ഷ്മണ കുമാരന്മാരെ വിശ്വാമിത്രൻ കൊണ്ടുപോയി ബലയും അതിബലയും ഉപദേശിച്ചു കൊടുത്തത് വരേക്കാണ് നമ്മൾ പറഞ്ഞത്. വിശപ്പും ദാഹവും ഇല്ലാതാക്കുന്ന അത്യത്ഭുതകരമായിരിക്കുന്ന ഈ മന്ത്രം ജലം ആചമിച്ച് രാമനും ലക്ഷ്മണനും പറഞ്ഞു കൊടുത്ത് ഭാവിയിലത് വളരെയേറെ നിങ്ങൾക്ക് വികസിച്ച് പ്രയോജനപ്പെടും എന്നൊക്കെ പറഞ്ഞ് പുല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതായ ശയ്യയിൽ കിടന്നു അന്ന് രാത്രി കഴിച്ചുകൂട്ടി. പിന്നെ പ്രഭാതമായപ്പോൾ വിശ്വാമിത്രൻ ആ കുട്ടികളെ എഴുന്നേൽപ്പിക്കുകയാണ്. അതാണ് കൗസല്യ സുപ്രജാരാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്വികം. കേൾക്കുമ്പോൾ തന്നെ എന്ത് സുഖമല്ലേ. ആ പ്രഭാതത്തിനെ ഇങ്ങനെ അനുസ്മരിപ്പിക്കാൻ വേണ്ടി സീരിയലിലും സിനിമയിലൊക്കെ ഈ വാക്ക്, ഈ വരികൾ ചിലപ്പോൾ കൊടുക്കും. ഇത് ശരിക്ക് വാല്മീകി രാമായണത്തിൽ 23-ാം സർഗത്തിൽ രണ്ടാമത്തെ ശ്ലോകമാണ്. അത് ആ പ്രഭാതത്തിലേക്ക് എടുത്ത് ചേർത്തതാണ്. സത്യത്തിലത് വാല്മീകി രാമായണത്തിലത്തെ ശ്ലോകമാണ്. കൗസല്യ സുപ്രജാരാമ പൂർവാസന്ധ്യ പ്രവർത്തതേ. കൗസല്യയുടെ സുപ്രജയായിരിക്കുന്ന, ഏറ്റവും നല്ല പ്രജയായിരിക്കുന്ന രാമ, പൂർവാസന്ധ്യ പ്രവർത്തതേ, പ്രഭാതമായിരിക്കുന്നു. ദാ പ്രഭാതം ആവാൻ പോകുന്നു, ഏതാനും നിമിഷങ്ങളേ ഉള്ളൂ. പണ്ടൊക്കെ ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കണം എന്നാണ്. വെളിച്ചാകുമ്പോൾ കിടന്നുറങ്ങല്ല, ആ പ്രഭാത സൂര്യൻ വരുന്നതിന് മുന്നേ എണീക്കണം. 7:30 വെളുപ്പിന് നടന്ന പൂർവാസന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല. മനുഷ്യന്മാരിൽ വെച്ചിട്ട് പുലി അതുപോലെ ഗാംഭീര്യം ഉള്ളവനെ നരശാർദൂല കർത്തവ്യം ദൈവമാന്യം. രാവിലെ പ്രഭാതത്തിൽ ചെയ്യേണ്ടതായ ഈശ്വരകർമ്മത്തെ അനുഷ്ഠിക്കൂ.
അത് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ജലം ആചമിക്കുക, ഗായത്രി ജപിക്കുക, എന്തൊക്കെ രാവിലെ ചെയ്യേണ്ട വെച്ചാൽ ഈശ്വരകർമ്മങ്ങൾ അനുഷ്ഠിക്കൂ. ഇപ്പോൾ കിടന്നുറങ്ങേണ്ട സമയമല്ല. എല്ലാ മതക്കാർക്കും ഉണ്ട് കേട്ടോ അത്. ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ വാങ്ക് വിളിക്കുന്ന 5 എണ്ണത്തിലത്തെ, അല്ലാതെ ഇപ്പോൾ ഏതിലത്തെ എടുക്കാമല്ലോ. ആദ്യത്തെ വാങ്ക് ഒരു 5 മണി സമയം മാറും ഉദയത്തിനനുസരിച്ചേ. അതിലാദ്യത്തെ സുബഹ് എന്ന് പറയുന്നതായിട്ടുള്ള വാങ്കിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കിയത് മുഴുവൻ എനിക്കറിയില്ല. ഇപ്പോൾ കിടന്നുറങ്ങാനുള്ള സമയമല്ല, എല്ലാവരും എഴുന്നേൽക്കുവിൻ, ഇവിടെ വന്ന് ഭഗവാൻ അതായത് അള്ളാഹുവിനെ പ്രകീർത്തിക്കിൻ സ്തുതിക്കിൻ എന്നാണ് ഏകദേശം കേട്ടോ. എനിക്ക് അറബി അറിയില്ലല്ലോ. എന്തായാലും ഇപ്പോൾ കിടന്നുറങ്ങാനുള്ള സമയമല്ല എന്നാണ് അതിലത്തെ ആ വരിയുടെ അർത്ഥം എന്നാണ് പറയുന്നത്. അപ്പം അവരും കൂടി രാവിലെ കിടന്നുറങ്ങും, അവരും കൂടി വെച്ചാൽ അവരെ താഴ്ത്തി പറയില്ല, അത് അവർക്കും ബാധകമാണ്. ക്രിസ്ത്യൻസും തന്നെ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരു മതക്കാരും രാവിലെ കിടന്നുറങ്ങുന്നതിനെ അനുകൂലിക്കുന്നില്ല. അപ്പം അത്രത്തോളം പ്രാധാന്യം ഇതിനുണ്ടാവുകൊണ്ടല്ലേ അവർ പറയുന്നു ഇപ്പോൾ കിടന്നുറങ്ങാനുള്ള സമയമല്ല. പൂർവാസന്ധ്യ പ്രവർത്തത ഉത്തിഷ്ഠതരശാർദൂല, പ്രഭാതകൃത്യങ്ങൾ അല്ലയോ രാമ ലക്ഷ്മണ നിങ്ങൾ അനുഷ്ഠിച്ചാലും സ്നാനം ചെയ്യണം, അല്ലെ പിതൃക്കൾക്കായിട്ടുള്ള തർപ്പണം, ഇതൊക്കെ എന്നും ചെയ്യണം എന്നാണ് പറയണത്. ഒരു വെള്ളം കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് മരിച്ചുപോയ അച്ഛനെയും അമ്മയും ചിന്തിച്ചിട്ട് ആ വെള്ളം വെള്ളത്തിലേക്ക് തന്നെ അങ്ങോട്ട് ഒഴുക്കിയിടുക. കൈ കൊണ്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ച് വിടണം എന്നാണ് പറയുന്നത്. കയ്യിലെടുത്തിട്ട് അച്ഛനെയും അമ്മയും ഓർത്തിട്ട് വെള്ളത്തിലേക്ക് ആ വെള്ളം അങ്ങോട്ട് വിടണം. ഇതിനാണ് പിതൃതർപ്പണം എന്ന് പറയുക. അപ്പം അതൊക്കെ ചെയ്യണം. സ്നാനം കുളിയോടൊപ്പമാണ് പിതൃതർപ്പണം അധികവും ചെയ്യുക. എന്നിട്ട് മന്ത്രമൊക്കെ ജപിച്ച് ഇപ്പം എല്ലാം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങല്ലേ എന്ന് ചോദിക്കുക. രാവിലത്തെ ആ ചെയ്യേണ്ടതൊക്കെയാണ് ചെയ്തതോട് കൂടിയിട്ടേ. ഇനി ത്രിപതക എന്നുകൂടി പേരുള്ളതായ ഗംഗാനദിയുടെ തീരത്തേക്ക് അവർ നീങ്ങി. ഗംഗ എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ എന്താ അറിയോ, മനസ്സിലും ശരീരത്തിലൊരു കുളിർമ. അതാ നദിയുടെ പ്രത്യേകതയാണ്. കേട്ടാൽ മതി, ഗംഗ എന്ന് പറഞ്ഞാൽ മതി. ഗീതയുടെ കാര്യം പറഞ്ഞ പോലെ ഗംഗ ഗംഗ എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു കുളിർമ നമുക്കുണ്ടാവും. പ്രകൃതി മനോഹരമായിട്ടുള്ള വർണ്ണനയാണ് വാൽമീകി രാമായണത്തിൽ. ഇത്രയധികം കാര്യങ്ങൾ നമ്മളതിലങ്ങനെ വർണ്ണിച്ചിട്ടില്ല, പറഞ്ഞു പോവുക അത്രയേ ഉള്ളൂ. വ്യത്യാസമുണ്ട് ഇവിടെ. അതുകൊണ്ട് ആ രാമലക്ഷ്മണന്മാർക്ക് വല്ലാത്ത കൗതുകം തോന്നി. കുട്ടികളല്ലേ ഇതൊക്കെ ഒന്നിങ്ങനെ കാണാൻ. ത്രിപതക എന്നും കൂടി ഗംഗയ്ക്ക് പേരുണ്ട്. എന്താ ത്രിപതക? 3 തരത്തിലുള്ള പേരുണ്ട് ഈ ഗംഗയ്ക്ക്. ഭൂമിയിലത്തെ പേരാത്രേ ഗംഗ, മന്ദാകിനി എന്നാണത്രേ സ്വർഗത്തിൽ പേര്. താഴത്തേക്കാവുമ്പോൾ ഭോഗവതി, പാതാളാദി ലോകങ്ങളുണ്ട്. അതുകൊണ്ട് ത്രിപതക. ഈ ആശ്രമപദം ഏതാണ് ഗുരുനാഥ മഹർഷി? ആരുടെയാണ് ഇവിടെ, ആരൊക്കെയാണ് വസിക്കുന്നത് എന്നൊക്കെ ആ കുട്ടികൾ വിശ്വാമിത്ര മഹർഷിയോട് ഗുരുനാഥനോട് ചോദിച്ചു. ഈ ആശ്രമപദം ഏതാണ് ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടോ എന്ന് പറഞ്ഞു തരുമോ? പിന്നെ അതിനൊക്കെ തന്നെയല്ലേ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കണം. ഇവിടെ കാമദേവൻ താമസാക്കിയിരുന്നു കുറേ കാലം എന്ന് പറയുകയാണ്.
എന്തിനാ അപ്പോൾ കാമൻ ഈ കാട്ടിൽ വന്ന് കൂടിയത് എന്നാണെങ്കിൽ, പണ്ട് ഈ ശ്രീ പാർവതിയെ കൊണ്ട് പരമേശ്വരനെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി ഈ ശിവനപ്പോൾ തപസ്സിലായിരുന്നു. ദേവന്മാർ ഈ തപസ് മുടക്കാൻ കാമദേവനെ ശിവൻ്റെ അടുത്തേക്ക് അയച്ചു. അങ്ങനെ ഒരു കഥ. ആ കാലത്താണ് കാമദേവൻ ഇവിടെ താമസമാക്കിയത്. അതുകൊണ്ട് ഈ സ്ഥലത്തിന് കാമാശ്രമം, തത്ര കാമാശ്രമേ രമ്യേ, മനോഹരമായിട്ടുള്ള കാമാശ്രമം എന്ന് ഇതിന് പേര് കിട്ടി. ആ കാലത്ത് ഈ താരകാസുരൻ വല്ലാതെ ദ്രോഹിച്ചിരുന്നു സജ്ജനങ്ങളെ. അവനൊരു വരവും വാങ്ങി, വികടവരം. എന്ത്? ശിവൻ്റെ പുത്രന് മാത്രമേ തന്നെ കൊല്ലാൻ പാടൂ. ഓ, അങ്ങനെ ആവട്ടെ എന്ന് ബ്രഹ്മാവ് ചിന്തിച്ചു. ശിവന് പുത്രൻ ഉണ്ടാവുമോ? കാരണം തപസ്സിലാണ്, ഭാര്യയില്ല, മക്കളും ഇല്ല, എല്ലാം വിട്ട് തപസ് ചെയ്യുന്ന ഒരാൾക്ക് കുട്ടികളുണ്ടാവില്ല എന്നാണ് താരകാസുരൻ കരുതിയത്. ദേവന്മാർക്ക് അതിനൊക്കെ മറുമരുന്നുണ്ട്. വേഗം ശിവനെ അടുത്ത് പോയി, എന്നിട്ട് കാമദേവൻ്റെ അടുത്ത് പോയിട്ട് ചട്ടം കെട്ടി. ഏ കാമദേവ, ഒരു കാര്യം ചെയ്യണം, എങ്ങനെയെങ്കിലും ശിവൻ്റെ മനസ്സിനെ ഒന്ന് ബാധിക്കുക, പാർവതിയെ വിവാഹം കഴിക്കാൻ അദ്ദേഹത്തിന് തോന്നണം, പാർവതി അടുത്ത് കൊണ്ടേ നിർത്തുക. അപ്പം അതിൽ മനസ്സ് പോവാത്ത ആളെ ശിവൻ്റെ കൊടുതവസ്ഥയാണ്. പക്ഷെ കാമദേവൻ വിചാരിച്ചാൽ ഏതാളുടെ മനസ്സും ഇളകും. അതാണ് ദേവന്മാർ കാമദേവനെ ചട്ടം കെട്ടിയത്. ഒരു നല്ല കാര്യത്തിനാണ് അസുരൻ വധിക്കപ്പെടാൻ. അങ്ങനെ ശിവൻ ഇങ്ങോട്ട് കണ്ടു, കാമദേവൻ തന്നെ സ്വാധീനിക്കാനും തപസ്സിളക്കാനാ വന്നതെന്ന് കണ്ടില്ലേ. തീയിങ്ങോട്ട് വന്നു കണ്ണുന്ന കാമദേവൻ അതാ ഒരു പിടി ഭസ്മായി. അധിക പ്രസംഗി എന്നോടാണ് എൻ്റെ കളി. കാമദേവൻ ഒരു പിടി ശാമ്പലായി എന്ന് പറയാണ് തപസ്. അതോട് കൂടിയിട്ട് അത്ര കാമദേവൻ അനങ്കനായി എന്ന് പറയാണ്. അനങ്കൻ എന്ന് പറഞ്ഞാൽ ശരീരമില്ലാത്തവൻ, അംഗം ശരീരം, അനങ്കൻ ശരീരമില്ലാത്തവൻ. ആ രാജ്യത്തിന് അംഗരാജ്യം എന്ന് പേരും വന്നു. കാരണം ഈ നശിച്ച ശരീരം അംഗരാജ്യത്തിന് കിട്ടി. അപ്പം അത് അംഗത്തോട് കൂടിയതായതുകൊണ്ടാണ് അംഗരാജ്യം. കാമദേവന് അംഗം നഷ്ടപ്പെട്ടതുകൊണ്ടാണ് അനങ്കൻ. ആ ശരീരം പിന്നെ എവിടെ പോയി? അംഗരാജ്യം എന്ന് ഇന്ന് പറയപ്പെടുന്ന രാജ്യത്ത് പോയി വീണു. അതുകൊണ്ടാണ് അത്രേ അംഗരാജ്യം എന്ന് അതിന് പറയാനുള്ള കാരണം. അപ്പം അവിടെ രുദ്രൻ ഇപ്പോഴും ശിഷ്യന്മാരോട് കൂടിയിട്ട് വസിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. കുട്ടികളെ, നമുക്ക് ഏതായാലും നാളെ ഈ നദി ഒന്ന് കടന്നു നോക്കാം. ഇന്നിവിടെ കൂടിയിട്ട് കാമാശ്രമത്തിൽ കൂടിയിട്ട് നാളെ ഈ നദി നമുക്ക് കടക്കാം. അന്ന് രാത്രി കുറച്ച് ജപങ്ങൾ ഹോമങ്ങൾ മുതലായിട്ടതൊക്കെ ചെയ്ത് ആ മുനിമാർ മെല്ലെ അവിടുന്ന് പോവുകയാണ്. എങ്ങനത്തെ ആയിരുന്നു ആ സ്ഥലം? വ്യാഘ്രാദി ജീവികൾ അല്ലേ, ക്രൂരമൃഗങ്ങളുണ്ട്, ക്രൂരമല്ലാത്ത മൃഗങ്ങളുണ്ട്, മാന വ്യാഘ്രം പുലി മുതലായിട്ടുള്ളതൊക്കെ ഉണ്ട്, പലതും ഉണ്ട്. എന്തായാലും ആ ഭയങ്കരമായിട്ടുള്ള കാട്ടിൽ കാമാശ്രമത്തിൽ വസിച്ച് സന്ധ്യാവന്ദനം ആദി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പലവിധ കഥകളെ കൊണ്ട് രാമലക്ഷ്മണന്മാർക്ക് ആനന്ദം ജനിപ്പിച്ചു. കുട്ടികൾക്ക് പൊതുവേ ഈ കഥ കേൾക്കുക എന്ന് പറഞ്ഞാൽ അല്ലേ വല്ല രസമായിരിക്കും. അതാണ് ഈ കഥയെ കൂടെ നമുക്കും ആത്മീയ തത്വം പറഞ്ഞു തരണത്. ആ തത്വങ്ങൾ പറഞ്ഞാൽ മതിയോ അല്ലേ? ശരീരമല്ല ആത്മാവാണ് സത്യം എന്നൊക്കെ മാത്രം പറഞ്ഞാൽ ആർക്കെങ്കിലും കേൾക്കാൻ പറ്റുമോ? കഥകളിൽ കൂടിയിട്ടാവുമ്പോൾ നമുക്കതിലൊരു താല്പര്യം കൂടുതൽ ജനിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ കഥാവിഷ്കാരം എന്ന്. നല്ല ബുദ്ധിയാണ്, ആർക്കും ശ്രദ്ധിക്കുന്ന ഒരു കഥ പറയാമെന്ന് പറഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കും. എന്നിട്ട് അത് കൂടെ വെച്ചിരിക്കണത് എന്താ? ആത്മതത്വങ്ങൾ. അപ്പം അതാണ് ഈ രാമായണമായാലും ഭാഗവതമായാലും മഹാഭാരതമായാലും പ്രത്യേകത. ഉപനിഷത്തൊക്കെ ചില ആൾക്കാർക്ക് ദഹിക്കില്ല, മുഷിയും. ഇതാവുമ്പോഴോ രസകരമായിട്ട് കേട്ടിരിക്കാം. അപ്പം അത്തരം കഥകൾ ആര് പറഞ്ഞു കൊടുത്തു? വിശ്വാമിത്ര മഹർഷി കൗതുകത്തോടു കൂടിയിട്ട് രാമകുമാരനും ലക്ഷ്മണകുമാരനും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവിടെ മഹർഷിമാർ പലതും ഉണ്ട് എന്ന് പറഞ്ഞു. ഇവരും വിശ്വാമിത്രനല്ലാത്ത മഹർഷിമാരൊക്കെ ഉണ്ടായി. രുദ്രൻ്റെ അനുചരന്മാരാണ്. ശിവൻ തപസ് ചെയ്ത സ്ഥലമാണ് അവിടെ. അവർ വഞ്ചി വരുത്തി. ഇത് രസമറിയോ, മനോഹരമായിട്ടുള്ള ആ വെള്ളത്തിനുള്ള വഞ്ചീനെ തുഴഞ്ഞു വരണമൊക്കെ മനസ്സിലിങ്ങനെ കണ്ടാൽ ഒരു സിനിമ കാണുന്ന പ്രതീതി ശരിക്കും നമുക്കുണ്ടാവും. വഞ്ചി വരുത്തിയത് കൂടിയിട്ട് വിശ്വാമിത്രൻ പറഞ്ഞു, കുട്ടികളെ ഈ വഞ്ചിയിൽ കയറിയാലും നമുക്കിനി ഗംഗയിൽ കൂടെ കുറച്ച് വഞ്ചി കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് എത്താൻ. കുട്ടികൾക്ക് ഇഷ്ടമായി വഞ്ചി കയറിയിട്ട് വെള്ളത്തിൽ കൂടെ പോകാന്നൊക്കെ പറഞ്ഞാൽ അയോധ്യയിലിരുന്നപ്പോൾ ഇതൊക്കെ ഉണ്ടാവുമോ? അപ്പം എത്ര സുഖമായിട്ട് ഒരു ഗംഗ അങ്ങോട്ട് കടക്കണം. ഗംഗയിൽ കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് വല്ലാത്തൊരു കളകള ശബ്ദം ഇങ്ങനെ കേട്ടു രാമൻ. അപ്പോൾ ചോദിച്ചു, മഹർഷി, എന്തൊരു ശബ്ദമാണ് നമ്മൾ ഈ കേൾക്കുന്നത്? ഗംഗാനദി എവിടെയെങ്കിലും ഒഴുകി തട്ടിച്ചുണ്ടാകുന്ന ശബ്ദമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, രാമ, അതങ്ങനെയൊക്കെ തന്നെയാണ്. പണ്ട് ഈ ബ്രഹ്മദേവൻ മാനസ സരസ് എന്ന് പറഞ്ഞിട്ടൊരു സരസ് സൃഷ്ടിച്ചു. മനസ്സുകൊണ്ടാണ് സൃഷ്ടിക്കുക, അതാണ് മാനസ സരസ്. തെളിഞ്ഞ ജലം അതിൽ ധാരാളം ഉണ്ടായിരുന്നു. ഇത് ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അതിൽ നിന്ന് ആ വെള്ളം ഇങ്ങനെ ഒഴുകി ഉദ്ഭവിച്ചൊഴുകി ഒഴുകി ഒഴുകി സരയൂ നദിയിലെത്തി. ആ സരയൂ നദി വീണ്ടും ഒഴുകി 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 അയോധ്യയുടെ മുകളിൽ കൂടെ എത്ര ഒഴുകണം സരയൂ നദി. എന്നിട്ട് എവിടെ എത്തി? ഗംഗയോട് കൂടിയിട്ട് ചേരുക. ആ ചേരുമ്പോൾ ചില വെള്ളത്തിൻ്റെ ഓളം വെട്ടലും ശബ്ദം ഉണ്ടാവും ഇല്ലേ? ഒരു നദി മറ്റൊരു നദിയായിട്ട് ചേരുമ്പോൾ രാത്രിയൊക്കെ ഇങ്ങനെ കുറേശ്ശെ പേടിയൊക്കെ വലിയ ആ ശബ്ദം കള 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 എന്നിങ്ങനെ കേൾക്കുമ്പോഴേ, ഇപ്പോൾ യമുനയുടെ അവിടെ പോയാലൊക്കെ ഈ ശബ്ദം നമുക്ക് കേട്ടാൽ അത്ഭുതമാവുന്നാണ് പറയണത്. അതുകൊണ്ട് നിങ്ങൾ പോരാൻ തോന്നില്ല. അത്ര അത്ഭുതകരവും ആശ്ചര്യകരവുമായിട്ടുള്ള ഒരു ഇതാണ് ഈ സരയൂ നദി ഗംഗൈ നദിയായിട്ട് ഇങ്ങനെ ചേരുമ്പോൾ ഉള്ള ശബ്ദമാണ് രാമ കളകള കളകള വളവള കളകള എന്ന് നിങ്ങൾ ഈ കേൾക്കുന്നത് അല്ലേ? അപ്പം ആ ശബ്ദം ഇങ്ങനെ ചെവിയിൽ കേൾക്കണ പ്രതീതി നമുക്കുണ്ടാവും. എന്തായാലും ആ നദിയുടെ, സരയൂ നദിയുടെ തെക്കേ തീരത്ത് വന്ന് നടന്ന് വളരെ വിഷമമുണ്ട് അല്ലേ? പല കുറ്റിച്ചെടികൾ, നടക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങൾ, ദുർഗമമാണ്. മാത്രമല്ല ശിവീടിൻ്റെ ശബ്ദം, മറ്റ് പക്ഷികളുടെ ശബ്ദം, കഴുകൻ്റെ ശബ്ദം ഇതൊക്കെയുണ്ട്. മൃഗങ്ങളുടെ കരയുന്നതായിട്ടുള്ള ശബ്ദവും ഗർജിക്കുന്നതായിട്ടുള്ള ശബ്ദവും എല്ലാം കൊണ്ട് ആ വനം മുഖരിതമായിരുന്നു എന്ന് പറയുകയാണ്. ഈ ചില പക്ഷികളിലൊക്കെ ചില സീരിയലിലൊക്കെ കേട്ടില്ലേ, പല ശബ്ദങ്ങളിങ്ങനെ ഊഹിച്ചിട്ട് അവരുണ്ടാക്കുന്നത് കൂ കൂ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം അങ്ങനത്തെ ശബ്ദങ്ങൾ പലതും ഉണ്ടായി. പിന്നെ എന്തൊക്കെ മരങ്ങളാണ് നമ്മൾ കേൾക്കുക പോലും ചെയ്തിട്ടില്ല എന്നാണ്. എന്താ അത്രേ ഞമ, വേങ്ങ, മരുത്, കൂവളം, പനച്ചി, പാതിരി, ലന്ത, ഇത്തരം വൃക്ഷങ്ങളോട് കൂടിയതായിരുന്നു ആ കാട്ടിൻ്റെ പ്രദേശം. ഇപ്പം രാമൻ ചോദിച്ചു, ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്താണ് മഹർഷി, വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പം നേരത്തെ വന്ന് ഇങ്ങോട്ട് കടന്നുല്ലോ, കാമാശ്രമം കടന്നിട്ട് വേറൊരു സ്ഥലത്തെത്തി. അപ്പോൾ പറഞ്ഞു, രാമ, ഈ പ്രദേശത്തിന് മലദം അതുപോലെ തന്നെ കരൂഷം എന്നാണ് പറയുന്നത്. രണ്ട് പേര് ഈ സ്ഥലത്തിന് പൊതുവെ പറയും. കുറച്ച് ദൂരം മലദവും മറ്റേ ഒക്കെ കരൂഷവുമാണ് ജനപദങ്ങൾ. ചെറിയ ഗ്രാമമോ ചെറിയ നഗരമോ അതിനാണ് രണ്ട് തരത്തിലുള്ള സ്ഥലം ഇതിന് പറയും. കുറച്ച് പ്രദേശം മലദമാണ്, ബാക്കി ഭാഗം കരൂഷമാണ്. എങ്ങനെയാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാണെങ്കിൽ, പണ്ട് ദേവേന്ദ്രന് വൃത്രാസുരനെ വലിച്ചപ്പോൾ ബ്രഹ്മഹത്യാ പാപം ബാധിച്ചു എന്നൊരു കഥയുണ്ട്. കഥ കുറേയുണ്ട്, പോട്ടെ. ആ ബ്രഹ്മഹത്യാ പാപം എങ്ങനെ ഉപേക്ഷിച്ച് കളയും എന്ന് വിചാരിക്കുകയാണ് ഇന്ദ്രൻ. ഈ പാപങ്ങളൊക്കെ പലപ്പോഴും നമ്മളെയും ബാധിക്കും. എന്താ പറയുക, പലതരത്തിലുള്ള ബാധകൾ അല്ലേ, ചില തരത്തിലുള്ള ശത്രുദോഷങ്ങൾ, എന്തന്നെയായാലും നേരെവാത്ത അനുഭവങ്ങൾ. ഇന്ദ്രനൊന്നുമല്ല, അതെല്ലാവർക്കും ഉണ്ട്. എന്തുകൊണ്ട് ബാധിക്കും, എവിടുന്ന് ബാധിക്കും, അതൊന്നും പറയാൻ പറ്റില്ല. നമ്മളറിയാണ്ട് ചില അശുഭങ്ങൾ നമ്മളെ ബാധിച്ചാൽ ആ സമയത്ത് എന്ത് ചെയ്താലും നേരെയാവില്ല, എന്തിനു പുറപ്പെട്ടാലും മുടക്കവും തടസ്സവും ഉണ്ടാവാറില്ലേ. അപ്പോഴാണ് നമ്മളിടയ്ക്ക് ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോക്കും ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ദ്രനും അതുപോലെ ഒരു സന്ദർഭമാണ് വൃത്രാസുരനെ വധിച്ചപ്പോൾ ബ്രഹ്മഹത്യ. ഈ ബ്രഹ്മഹത്യ എവിടെ കളയും എന്ന് ഇന്ദ്രൻ ചിന്തിച്ചു. ആരെങ്കിലും ഏറ്റെടുക്കും വേണതേ, വെച്ച് കെട്ടാൻ പറ്റില്ല. എത്തോളി എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും നല്ല സാധനമാണോ ബ്രഹ്മഹത്യ? എങ്ങോട്ട് വരും, കുറച്ച് ബ്രഹ്മഹത്യ തരാമെന്നൊന്നും പറഞ്ഞാൽ അയ്യോ ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും. പിന്നെ നിർബന്ധിക്കാൻ പാടില്ല, അതൊക്കെ നിയമമുണ്ട്. അപ്പോൾ ഈ മലദം കരൂഷം എന്ന് പറയുന്ന രണ്ട് പ്രദേശങ്ങൾ പറഞ്ഞു, ദേവേന്ദ്ര ഇങ്ങോട്ട് തന്നോളൂ, അങ്ങയുടെ ബ്രഹ്മഹത്യാ പാപം അങ്ങയുടെ രക്ഷയ്ക്കായിക്കൊണ്ട് ഞങ്ങൾ ഏറ്റെടുത്തോളാം. അത് ഏറ്റെടുത്താൽ അതിൻ്റെ പിന്നാലെ ചില അനുഗ്രഹം കിട്ടുന്നവർക്കറിയാം. ദേവേന്ദ്രൻ അങ്ങോട്ട് സന്തോഷമായി, ഇത്ര ആരും എടുക്കാത്ത കാര്യം നിങ്ങളെടുത്തില്ലേ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു അനുഗ്രഹം തരാം. തൽക്കാലം എൻ്റെ മാലിന്യം നിങ്ങൾ ചുമന്നാലും നിങ്ങൾ സമ്പൽ സമൃദ്ധമാവും. നിങ്ങളെ ആ പ്രദേശത്ത് വസിക്കുന്നവരെല്ലാം ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് സമ്പന്നമായിട്ടും ഐശ്വര്യമായിട്ടും രോഗാദി പീഡകളില്ലാണ്ടും കഴിയും. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കരൂഷം, മലദം എന്നീ സമ്പന്നമായ നല്ല ഐശ്വര്യപൂർണമായിട്ടുള്ള പ്രദേശത്തു കൂടിയാണ് രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രൻ കൊണ്ടുപോയത്. ഇന്ദ്രൻ്റെ ബ്രഹ്മഹത്യാപാപം ഏറ്റെടുത്തതുകൊണ്ടാണ് ഐശ്വര്യം ഇന്ദ്രൻ അനുഗ്രഹിച്ച് കൊടുത്തത് എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു വിശ്വാമിത്രൻ, ഹേ രാമ ലക്ഷ്മണ, ഈ പ്രദേശമൊക്കെ നന്നേച്ചാലും കുറച്ചായിട്ട് ഇവിടെ ഒരു ഉപദ്രവം ഉണ്ട് കേട്ടോ എന്ന് പറയാണ്. അതെന്താ? താടക എന്ന് പറഞ്ഞിട്ട് സുന്ദൻ എന്ന് പറഞ്ഞ ഒരാളുടെ പത്നിയായിട്ട് ഒരു ഭീകര ഇവിടെ വസിക്കുന്നുണ്ട് എന്ന് പറയാണ്. അവളുടെ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എങ്ങനെയിപ്പോൾ ഈ താടക ഉണ്ടായി, ഇവിടെ മുഴുവൻ ആൾക്കാർക്ക് ഉപദ്രവം വരുത്തിക്കൊണ്ടെന്ന് അറിയണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഇപ്പം പണ്ട് വളരെയധികം ജനദ്രോഹിയായിട്ടുള്ള ആളാണ് ഈ താടക. അവളാണ്. അവളുടെ മകനാണ് മാരീചൻ എന്ന് പറയായിട്ടുള്ളത്. താടകയുടെ മകനാണ് ഈ മാരീചൻ. അപ്പം എന്തായാലും ദുഷ്ടചാരിണിയായിട്ടുള്ള ഈ താടക ഏകദേശം അരയോജനയോളം വഴി മുടക്കിയിട്ടാണ് കിടക്കണം. വഴിയിങ്ങനെ മുടക്കി കിടക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ പോകാൻ ആർക്കെങ്കിലും പറ്റുമോ? പോയാൽ ഇവള് പിടിച്ച് തിന്നും, ഉപദ്രവിക്കുക, കൊല്ലുക, പിടിച്ച് തിന്നുക, അതൊക്കെ ചെയ്യുന്നുണ്ട്. വഴി മുടക്കുന്നത് കൊണ്ട് അവളെ പേടിച്ചാരും ഇതിങ്ങനെ വഴി നടക്കാറില്ല. ഏ രാമ, അങ്ങ് എന്തായാലും അവളെ വധിക്കണം. പഴയ പോലെ ഈ കരൂഷം, മലദം എന്ന് പറയുന്ന രണ്ട് പ്രദേശങ്ങൾ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കണം. ഇപ്പോൾ വളരെ കാലമായി ജനങ്ങൾക്ക് ഇതിങ്ങനെ സഞ്ചരിക്കാൻ സാധിക്കാറില്ല, അത് സഞ്ചാരയോഗ്യമാക്കണം എന്നിങ്ങനെ പറയുകയാണ്. ഇപ്പോൾ വളരെയധികം ബലശാലികളാണ് ഈ താടകി മാരീചനൊക്കെ. അപ്പോൾ രാമൻ ചോദിച്ചു, അതെങ്ങനെയാണ് മഹർഷി? ഈ യക്ഷി വർഗത്തിൽപ്പെട്ടതാണ് ഈ താടക എന്നാ പറയുക. യക്ഷി വർഗത്തിൽപ്പെട്ടവളായിരുന്നു അത്രേ, പിന്നെയാണ് രാക്ഷസിയായത്. ആദ്യം തന്നെ രാക്ഷസിയല്ല. ഈ യക്ഷികൾ പൊതുവെ സുന്ദരികളാണ്, ഭയങ്കര രൂപങ്ങളൊന്നുമല്ല. രാക്ഷസികളാണ് ഭയങ്കര രൂപം. അപ്പോൾ യക്ഷി സുന്ദരികുമാരും അധികം ശരീരബലവും ഇല്ലാത്തവരല്ലേ മഹർഷി? ഇപ്പം എങ്ങനെയാ അതീവ ബലശാലികളും ആളുകളെ കൊല്ലാനും ഇവൾക്ക് കെൽപ്പുണ്ടായത്? എനിക്കൊരു സംശയം തോന്നുകയാണ് എന്ന് പറയുകയാണ് രാമൻ. വളരെ നല്ല സംശയമാണ്, അതിന് ഉത്തരം പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പണ്ട് അവളുടെ കഥ പറയുകയാണ്, താടകയുടെ ഉൽപ്പത്തി. സുകേതു എന്ന് പറഞ്ഞിട്ട് ഒരു രാജാവ്, അദ്ദേഹത്തിന് മക്കളില്ല, അനപത്യനാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബ്രഹ്മദേവൻ ആ സുകേതുവിന് ഒരു പുത്രിയെ കൊടുത്തു. വളർത്തുപുത്രിയാണ്, ഭാര്യ പ്രസവിച്ചുണ്ടായ പുത്രിയല്ല.
ഈ താടക എന്ന് പറഞ്ഞിട്ട് അന്ന് സുന്ദരിയാണ്, യക്ഷിയാണ്, രാക്ഷസിയല്ല, നല്ലൊരു പെൺകുട്ടിയാണ്. കൊടുത്തു എന്ന് പറയുന്ന കന്യാരത്നം. 1000 ആനകളുടെ കരുത്ത് ഇവൾക്കുണ്ടാവുമെന്ന് ബ്രഹ്മദേവൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവൾക്ക് ശക്തി കിട്ടിയത് എന്ന് പറയുകയാണ്. ബ്രഹ്മദേവൻ ഈ കുട്ടിയെ കൊടുത്തപ്പോൾ 1000 ആനകളുടെ ശക്തി ഉണ്ടാവുമെന്നും കൂടി സുകേതുവിന് അനുഗ്രഹിച്ചു കൊടുത്തതിനാൽ ഇവൾ വളരെയധികം ശക്തയായി എന്ന് പറയുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരമായില്ലോ. സുന്ദനാണ് ഇവളെ വിവാഹം കഴിച്ചത്. ആരാണ് ഈ സുന്ദൻ? ഹിരണ്യകശിപുവിൻ്റെ പുത്രനാണ് ഹ്ലാദൻ. ഹ്ലാദൻ അനു ഹ്ലാദൻ ഹ്ലാദൻ പ്രഹ്ലാദൻ നാലാൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അതിലത്തെ ഹ്ലാദൻ്റെ പൗത്രനാണ് സുന്ദൻ. പുത്രനല്ല, ഹ്ലാദൻ്റെ പുത്രനൊരാൾ, ആ പുത്രൻ്റെ പുത്രനാണ് ആറ്? സുന്ദൻ. ആ സുന്ദൻ ഈ സുന്ദരിയായിട്ടുള്ള താടകയെ വിവാഹം കഴിച്ചു. അന്ന് സൗന്ദര്യ വൈരൂപ്യം ഒന്നുമില്ല, ശക്തിയുണ്ട്, 1000 ആനകളുടെ ശക്തി കൊടുത്തുണ്ട്. അങ്ങനെ ഹ്ലാദൻ്റെ പൗത്രൻ, ഹിരണ്യകശിപുവിൻ്റെ പുത്രനായ ഹ്ലാദൻ്റെ പൗത്രൻ, പുത്രനല്ല പൗത്രനായിരിക്കുന്ന ഈ സുന്ദൻ ഇവളെ വിവാഹം കഴിച്ച് അതിലാണ് മാരീചൻ ഉണ്ടായത് എന്ന് പറയണം. എന്തായാലും ഇപ്പോൾ അവളെല്ലാവരെയും ദ്രോഹിച്ചുകൊണ്ട് അങ്ങനെ അവിടെ കിടക്കണു. ശക്തി വളരെയധികം വർദ്ധിച്ചതുകൊണ്ട് രാക്ഷസിയായിട്ട് തീരട്ടെ എന്ന് അഗസ്ത്യനാൽ ശപിക്കപ്പെട്ടതാണ്. അപ്പം അഗസ്ത്യാശ്രമം ഈ സുന്ദൻ നശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഈ അഗസ്ത്യൻ ഭസ്മാക്കി ആരെ? സുന്ദനെ. സുന്ദനെ ഭസ്മാക്കിയത് കൊണ്ട് പിന്നെ ആരൊറ്റയ്ക്കായി? താടകയും മകനും ഒറ്റയ്ക്കായി. അഗസ്ത്യനെ ഉപദ്രവിക്കാൻ ഇവർ ശ്രമിച്ചു. അങ്ങനെ രണ്ടാളും അമ്മയും മകനും രാക്ഷസിയും രാക്ഷസനും ആവട്ടെ എന്ന് അഗസ്ത്യനാണ് ശപിച്ചു. അഗസ്ത്യനെ ആക്രമിക്കാൻ തുടങ്ങിയതുകൊണ്ട് സുന്ദനെ ഭസ്മാക്കി. അതിൽ കുപിതനായിട്ട് താടകയും താടകയുടെ മകനും മാരീചൻ അഗസ്ത്യനെ ആക്രമിച്ചപ്പോൾ അമ്മ രാക്ഷസിയും മകൻ രാക്ഷസനും ആയി തീരട്ടെ എന്ന് അഗസ്ത്യൻ്റെ ശാപത്താലാണ് ഇവൾ ഇത്ര ശക്തിയായിട്ട് ഒരുപാട് ആളുകളെ ദ്രോഹിക്കണത്. വിശ്വാമിത്രൻ പറഞ്ഞു, രാമ, എന്തായാലും ഇവളെ നിഗ്രഹിക്കണം. സ്ത്രീവധാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കരുത്. പണ്ട് ശുക്രമാതാവിനെ വിഷ്ണു വധിച്ചിട്ടുള്ള കഥയുണ്ട്. അതേപോലെ വിരോചനപുത്രി ആയിട്ടുള്ള മന്ഥര എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയെ ദേവേന്ദ്രൻ വധിച്ചിട്ടുണ്ട്. അപ്പോൾ നിർണായക ഘട്ടത്തിൽ തെറ്റ് ചെയ്യുന്ന സ്ത്രീകളെ വധിക്കാം. പൂതനെ ഭഗവാൻ വധിച്ചില്ലേ, അതുകൊണ്ടൊരു തെറ്റല്ല, ഇവളെ വധിക്കണം എന്ന് വിശ്വാമിത്രൻ രാമനെ ഉറപ്പിച്ച് പറയണം. ദയ അവളോട് കാണിക്കേണ്ടതില്ല, സ്ത്രീയാണ് എന്ന ദയ കാണിക്കാൻ അവൾ അർഹയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ രാമൻ താടകയെ വധിക്കാനുള്ള ശ്രമമാണ് ഇനിയുള്ള ഭാഗത്തിൽ. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം വാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം ഏതദ്യ രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.